ഹാലലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, സാത്താൻ ഈ ദിവസങ്ങളിൽ, ഈ നോമ്പ് കാലങ്ങളിൽ അനേകരെ പല വിധത്തിൽ പീഡിപ്പിച്ചിരുന്നു. സഹനങ്ങളുടെ അങ്ങേറ്റത്തിൽ കൂടെ കടന്നുപോയ അനേക മക്കളുണ്ട്. പക്ഷേ ഇനി നോമ്പ് കഴിഞ്ഞു, ഇനി നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം എന്നൊരു കാഴ്ചപ്പാടിലേക്ക് കടന്നു പോകരുത്. കർത്താവിനെ നാം നേടിക്കഴിഞ്ഞു. ഓരോ നോമ്പിലൂടെ നാം കർത്താവിൻ്റെ ഓരോ പാഠങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഇന്ന് ഒരു വ്യക്തി എനിക്ക് ഒരു കോൾ തന്നിരിക്കുന്നതാണ്. അവരുടെ വീട്ടിൽ നിന്നും കലഹം ഒഴിയുന്നില്ല, ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നില്ല എന്ന്. അതുപോലെ വീടിൻ്റെ മുറ്റത്ത് പറം ഒക്കെ നടക്കുന്നിടത്തെല്ലാം പാമ്പിനെ കാണുന്നു. ഇതും അവർ പറഞ്ഞു. എൻ്റെ അനുഭവവും അത് തന്നെയൊക്കെയായിരുന്നു. എന്നാൽ എന്താണാവോ വരാൻ പോകുന്നതെന്ന് ഞാൻ വളരെ ഭയന്നു. പക്ഷെ സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എനിക്ക് അറിയുന്നത് കൊണ്ട് ഇത് മുഴുവൻ അവൻ്റെ കളിയാണെന്ന് എനിക്കറിയാമായിരുന്നു. നാം പ്രാർത്ഥിക്കുന്നൊരു ദൈവ പൈതലാണെങ്കിൽ, പാപം ചെയ്യാതെ മുൻപോട്ട് പോകാൻ പരിശുദ്ധിയിലേക്ക് നയിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ദൈവം നമുക്കനുവദിക്കുന്ന ഓരോ സഹനങ്ങൾ, സാത്താൻ കൊണ്ടുവന്ന് തരുന്ന കുടിലതന്ത്രങ്ങൾ, അതെല്ലാം പിൽക്കാലത്ത് നന്മയ്ക്കാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും. അന്യായമായി പീഡിപ്പിക്കപ്പെട്ടാൽ, വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് നിങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമാകും. നിങ്ങളുടെ എതിരാളികളിൽ നിന്നുള്ള യാതൊന്നിനെയും ഭയപ്പെടേണ്ട. അവർക്ക് നാശത്തിനും നിങ്ങൾക്ക് ക്ഷേമത്തിനുമാണ്. ദൈവത്തിന്റെ നാമത്തിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവന്റെ നാമത്തെ പ്രതി സഹിക്കാനുള്ള കൃപ കൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. Praise the Lord. ഒരിക്കൽ അവനോടുകൂടെ മഹത്വപ്പെടാൻ ഇന്ന് നാം അവനോടുകൂടെ പീഡ അനുഭവിക്കുകയാണ്. ഇതെന്റെ കുട്ടികൾ മനസ്സിലാക്കിയിരിക്കണം. സാത്താൻ ഏതെല്ലാം തരത്തിൽ നിങ്ങളെ പീഡിപ്പിക്കാൻ കടന്നു വരുമ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ചില വ്യക്തികളിലൂടെയായിരിക്കും സാത്താൻ. ഇപ്പം മാധ്യമങ്ങളുടെ അതിപ്രസരമല്ലേ മക്കളെ, അതിലൂടെയൊക്കെ സാത്താൻ നുഴഞ്ഞു കയറി വന്ന് നമ്മുടെ ബുദ്ധിയിൽ കയറി തെറ്റായിട്ടുള്ള ഇൻഫോർമേഷൻസ് നമുക്ക് തന്നുകൊണ്ടിരിക്കും. ജാഗരൂകരായിരിക്കണം. നിങ്ങൾ എനിക്ക് തിന്മയ്ക്ക് ചെയ്തു, എൻ്റെ ദൈവം എനിക്കത് നന്മയ്ക്കാക്കി മാറ്റിന്ന് വചനം എടുത്തിട്ട് ഉപയോഗിക്കണം നമ്മൾ. Praise the Lord. അതുകൊണ്ട് തന്നെ കർത്താവ് പറയാണ്, പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നു, ഇരുപത്തിരണ്ടാം തിരു അധ്യായം പതിമൂന്നാം തിരുവാക്യം, മൂഢനുമായി അധികം സംസാരിക്കുകയോ ബുദ്ധിശൂന്യനെ സന്ദർശിക്കുകയോ അരുത്. അവനിൽ നിന്ന് അകന്നു നിൽക്കുക, അവൻ നിന്നെ കുഴപ്പത്തിലാക്കും.
തന്നെ തന്നെ കുടഞ്ഞ് അവൻ നിന്റെ മേൽ ചെളി തെറിപ്പിക്കും. അവനെ ഒഴിവാക്കുക, നിനക്ക് സ്വസ്ഥത ലഭിക്കും. അവന്റെ ഭോഷത്വം നിന്നെ വലയ്ക്കുകയില്ല. നമ്മൾ പത്ത് പ്രാവശ്യം സംസാരിച്ചു കഴിയുമ്പോൾ ചില വ്യക്തികൾ നമ്മളെങ്ങോട്ട് ഭ്രാന്ത് പിടിപ്പിക്കും അല്ലേ? നമ്മൾ ആ വ്യക്തികളെ പത്തോ പതിനഞ്ചോ പ്രാവശ്യം കഴിഞ്ഞാലും ഈ വ്യക്തികൾ ഇത്തരത്തിലുള്ളവരാണെന്ന് ഒരു വിവേകത്തോടെ നിങ്ങൾ ചിന്തിക്കണം. നമ്മൾ എന്ത് വേണം എന്നിട്ട് മാക്സിമം നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ, അല്ലാണ്ട് ഇപ്പം അയൽവക്കക്കാരൊന്നും നമ്മുടെ അടുത്തേക്ക് വരില്ലല്ലോ, വീട്ടിലുള്ളവർ തന്നെയായിരിക്കും. നമ്മൾ മാക്സിമം അവരുമായിട്ട് സംസാരം കുറയ്ക്കണം. ആവശ്യത്തിനുള്ള സംസാരം മതി. അവര് നമ്മെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നമ്മളെങ്ങോട്ട് ഭ്രാന്ത് പിടിപ്പിക്കും. അങ്ങനെ അവര് സംസാരിക്കാൻ വേണ്ടി വരുമ്പോൾ നന്മ നിറഞ്ഞ മറിയൊന്നും ആ നേരത്തെ ചൊല്ലാൻ പറ്റില്ല നമുക്ക്, അല്ലേ? നമ്മൾ എന്ത് വേണം? മൗനം പാലിക്കാണ് ഏറ്റവും ബുദ്ധി. അല്ലെങ്കിൽ പറയാണ് അവൻ ചെളി തെറിപ്പിക്കുന്നത് നമ്മുടെ മേല്, നമ്മയും കൂടെ നിന്ദിതരാക്കും. നമ്മുടെ വീട്ടിൽ കിടന്ന് ചിലപ്പോൾ ഭർത്താവാകാം, ഭാര്യയാകാം, മക്കളാകാം, അമ്മായിമ്മയാകാം, മരുമകളാകാം, അല്ലേ? അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുമ്പം അയൽവാക്ക അയൽവാസികള്, അതായത് ശത്രുക്കളുടെ മുൻപിൽ പോലും നമ്മൾ നിന്ദിതരും ലജ്ജിതരുമായി തീരും. അതുകൊണ്ട് നമ്മൾ എന്തു വേണം? മൗനം പാലിക്കുക. നമ്മുടെ വീടിന്റെ ഉള്ളിൽ തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെ നമുക്ക് നമ്മുടെ ബന്ധുക്കളൊക്കെ ആയിരിക്കാം. നമുക്കൊരു ശത്രു മുൻപിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? ഉറക്കം നമ്മുടെ ഭർത്താവാകാം ഭാര്യയൊക്കെ ഉറക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ പറയും, നമ്മൾ പതുക്കെ പറയൂ പതുക്കെ പറയൂ എന്ന് പറഞ്ഞിട്ട് നമ്മളതങ്ങോട്ട് ശാന്തമാക്കാൻ ശ്രമിക്കും. അത് ആ ഒരു ബുദ്ധിയാണത്. എന്തുകൊണ്ട്? ആ ശത്രു അത് കേട്ടാൽ ശത്രുവിന്റെ മുൻപിൽ ഞാൻ നിന്ദിതയും ലജ്ജിതയുമാകും, അല്ലേ മക്കളെ? അതുകൊണ്ട് തന്നെ കർത്താവ് നമ്മളോട് പറയുന്നു, മൂഢനുമായി അധികം സംസാരിക്കുകയോ ബുദ്ധിശൂന്യനെ സന്ദർശിക്കുകയോ അരുത്. അവരുടെ കയ്യിൽ അതേ ഉള്ളൂ, അതേ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. സാത്താൻ വന്ന ഒരു വഴിയാണ് ആ പറയുന്നൊരു വഴി. രണ്ടാമത്തെ ഒരു വാക്കാണ് പറയുന്നത്, പാപിയുടെ പതനത്തിനു കാരണം അവന്റെ ചുണ്ടുകളാണ്. ചീത്ത പറയുന്നവന്റെയും അഹങ്കാരിയുടെയും വീഴ്ചയ്ക്ക് കാരണം നാവു തന്നെ. അപ്പോ നമ്മുടെ ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. ആ വ്യക്തി ഇങ്ങനെ ഇങ്ങോട്ട് പറയുമ്പോൾ നമ്മളറിയാതെ ചിലപ്പോൾ ചീത്ത വാക്കുകൾ നമ്മുടെ വായിൽ നിന്നും പോകും. കർത്താവ് നമുക്കൊരു കൃപ തന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാനും കൃപയുള്ളവരായി ക്ഷമാപൂർവം ഇരിക്കാനും നമുക്ക് പറ്റുന്നത്, അല്ലേ? അവര് പറയുന്നതിനോട് ഒപ്പിച്ച് നമ്മളും തിരിച്ചങ്ങോട്ട് പറഞ്ഞാൽ ആരുടെ നാവാണ് നഷ്ടപ്പെട്ടു പോവുക? ആരാണ് പാപിയായി തീരുന്നത്? നമ്മളാണ്. നമ്മുടെ കൃപ മൈനസായി പോവും. പരിശുദ്ധാത്മാവ് നമ്മെ വിട്ടുപോകും. അപ്പൊ നമ്മൾ എന്തു വേണം? എത്ര പ്രാർത്ഥിക്കുന്ന മക്കളാണെങ്കിലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് നമുക്ക് വന്നേക്കാം. അപ്പൊ നമ്മൾ സ്വയം ഇല്ല, എൻ്റെ ചുണ്ടിനെ ഞാൻ നിയന്ത്രിക്കും, എൻ്റെ അധരത്തെ ഞാൻ നിയന്ത്രിക്കും, കാരണം എൻ്റെ ഹൃദയത്തിൽ യേശു വസിക്കുന്നു, പരിശുദ്ധാത്മാവ് വസിക്കുന്നു. നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ സംസാരിക്കാൻ പാടില്ല. അവർക്കത് പറയാം. അവരിലുള്ള പൈശാചിക ശക്തിയുടെ ആവശ്യം എൻ്റെ കൃപ കളയുക എന്നുള്ളതാണ്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. പിശാച് വരുന്ന രണ്ടാമത്തെ ഒരു വഴിയാണത്. നുഴഞ്ഞു കയറി വരുന്ന മറ്റൊരു വഴിയാണ് നമ്മുടെ കൃപ മൈനസാക്കി കളയണം. നമ്മൾ ഓരോ ദിവസവും അടുത്തൊരു വചനം പറയാണ് ചേച്ചി, ആണയിടുന്ന ശീലം നന്നല്ല, പരിശുദ്ധന്റെ നാമം വെറുതെ ഉടു ഉരുവിടരുത്. നിരന്തരം പീഡിപ്പിക്കപ്പെടുന്ന അടിമയുടെ ശരീരത്തിൽ മുഴു മുറിവ് ഒഴിയാത്തതുപോലെ എല്ലായ്പ്പോഴും ദൈവനാമം വിളിച്ച് ശപഥം ചെയ്യുന്നവൻ പാപത്തിൽ നിന്ന് സ്വതന്ത്രനായിരിക്കുകയില്ല. പതിവായി ആണയിടുന്നവൻ അകൃത്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും. അവന്റെ ഭവനം ശിക്ഷയിൽ നിന്ന് ഒരിക്കലും മുക്തമാവുകയുമില്ല. നമ്മളപ്പോ എന്തു ചെയ്യും? ഇത്തരത്തിലുള്ള പിശാചുക്കളായി പിശാച് നിറഞ്ഞ പോലത്തെ ചില വ്യക്തികള് നമ്മളോട് വന്ന് കലഹിക്കുമ്പോ നമ്മൾ ആണയിടും ഇത് സത്യമാണെന്ന് പറയാൻ വേണ്ടി. കണ്ടോ, ആണയിട്ടാൽ ഏറ്റവും വലിയ പാപമായിട്ടാണ് കർത്താവ് നമ്മോടത് പറയുന്നത്. അവസാനത്തെ വചനം കേട്ടു എൻ്റെ മക്കള്. പതിവായി ആണയിടുന്നവൻ അകൃത്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും, അവന്റെ ഭവനം ശിക്ഷയിൽ നിന്ന് ഒരിക്കലും മുക്തമാവുകയില്ല. ആണയിടാനേ അവസരം ഉണ്ടാകരുത്. അതെ എങ്കിൽ അതെ, അല്ല എങ്കിൽ അതെ, അല്ല എന്ന്. Praise the Lord. അടുത്തത് സാത്താൻ വന്ന മറ്റൊരു വഴിയാണ് കേട്ടത്, ആണയിടുന്ന ശീലം. അടുത്തൊരു വചനമാണ് എൻ്റെ മക്കൾ കേൾക്കേണ്ടത്. നമ്മള് ഏശയ്യായുടെ പുസ്തകം ആറാം അധ്യായത്തിൽ ഏശയ്യ സ്വർഗം കാണുകയാണ്, മാലാഖമാരെ കാണുമായിരുന്നു. കണ്ടു കഴിഞ്ഞതും ഉടനെ ഇനി ഞാൻ ആരോ ആണ് എന്നൊരു അഹങ്കാരമല്ല അവിടെ വന്നത്. ഉടനെ പറയാണ്, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു. എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങൾ ഉള്ളവനും അശുദ്ധമായ അധരങ്ങളുടെ മധ്യേ വസിക്കുന്നവനുമാണ്. അശുദ്ധ അശുദ്ധമായ അധരങ്ങൾ ഉള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ പാപിയാണ്, കർത്താവ് പരിശുദ്ധനാണ്, എൻ്റെ കണ്ണുകൾ കർത്താവിനെ കണ്ടിരിക്കുന്നു എന്നേറ്റു പറഞ്ഞപ്പോഴാണ് സറാഫുകളിൽ ഒന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടെടുത്ത ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് വന്നു.
അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, ഓരോ ദിവസവും എത്ര തിടുക്കമുണ്ടെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. ഈസ്റ്റർ കഴിഞ്ഞു ഇനി പ്രാർത്ഥിക്കണ്ടെന്ന് വിചാരിക്കരുത് കേട്ടോ. ആ പ്രാർത്ഥനയുടെ വരം നിങ്ങളുടെ നാവിൽ നിന്ന് പോകാൻ ഇടയുണ്ടാകരുത്. നമ്മൾ എന്ത് ചെയ്യണം? ഉടനെ തന്നെ രാത്രി കിടക്കാൻ സമയം, കർത്താവേ ഇന്ന് ഞാൻ ചെയ്ത പാപം, ഞാൻ ചീത്ത പറഞ്ഞപ്പാ, ഞാൻ ആണയിട്ടു അപ്പാ, ഞാൻ പൈശാചിക ശക്തി എനിക്ക് തോൽപ്പിക്കാൻ സാധിച്ചില്ല, കർത്താവേ ഞാൻ ആ ചെയ്തതിനൊക്കെ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നൊരു വാക്ക് പറഞ്ഞിട്ട്, അങ്ങയുടെ വാഗ്ദാനമാണല്ലോ എൻ്റെ ഭവത്തിന് ഭവനത്തിന് ചുറ്റും അവിടുത്തെ മാലാഖമാരെ അങ്ങ് പാളയമടിപ്പിക്കുന്നു. എൻ്റെ ജോബിൻ്റെ ചുറ്റും പാളയമടിപ്പിച്ചതുപോലെ എൻ്റെ ഭവനത്തിന്, എൻ്റെ മക്കൾക്ക്, ഞങ്ങളുടെ വാഹനങ്ങൾക്ക്, ഞങ്ങളുടെ തൊഴിൽ മേഖലകൾക്കൊക്കെ യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ കോട്ട കെട്ടി വേലി കെട്ടി സൂക്ഷിക്കണമേ എന്ന് പറഞ്ഞിട്ട് പാപങ്ങൾ അപരാധങ്ങൾ ഏറ്റു പറഞ്ഞിട്ട് എൻ്റെ പിഴ എൻ്റെ പിഴ എൻ്റെ പിഴ പറഞ്ഞ് നെറ്റിയിൽ I N R I വരച്ചിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. ക്രൈസ്തലോ, പൈശാചിക ശക്തിക്ക് നിങ്ങളെ തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം പറയാം. ഞാനിതൊക്കെ ഇത് പറയാൻ കാരണം ഇന്നലെ ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോകാൻ ഒരു സാഹചര്യം ഉണ്ടായി. എന്ത് വേണ്ടുള്ളൂ, കുളിക്കാൻ വേണ്ടി കുളിമുറിയിൽ കടന്നു കഴിഞ്ഞപ്പം ജപമാല ഞാൻ അഴിച്ച് ആ പൈപ്പും ഇട്ടു. ഈ ഈ ടെൻഷനും ബുദ്ധിമുട്ടൊക്കെ ആയപ്പം ജപമാല എടുത്തിട്ട് പോരാൻ ഞാൻ മറന്നുപോയി. കയ്യും ഒരു ജപമാലയുണ്ട്, പിന്നെ എന്ത് വേണ്ടത്, കഴുത്തിലൊരു കുരിശാണ് കിടക്കുന്നത്. എങ്കിൽ പോലും ഞാൻ കയറിക്കിടന്ന് ഉറ എനിക്ക് എന്ത് ചെയ്താൽ ഉറക്കം വരുന്നില്ല. അപ്പോൾ ഉറക്കം വരാതായാൽ ഉടനെ ഞാൻ കല തലയിണയുടെ അടിയിൽ ജപമാല വെച്ചിട്ടുണ്ടായിരിക്കും. ഈ ജപമാല ഉടനെ എടുത്ത് നന്മ നിറഞ്ഞ മറിയം ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങി ഞാൻ. എന്നിട്ടും എൻ്റെ കഴി കഴുത്തിൽ ജപമാല ഇല്ല എന്നുള്ളത് ഞാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ ഒരുപാട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് പാപങ്ങൾ ചെയ്തു പോയി എന്നൊക്കെ പറഞ്ഞ് കർത്താവിനോട് ഏറ്റു പറയുകയൊക്കെ ചെയ്ത് കരയുക വരെ ചെയ്തു ഞാൻ. കർത്താവ് എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അറിയാതെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. Praise the Lord. അപ്പോൾ എൻ്റെ മക്കളോട് ഞാൻ പറയുന്നത്, ഇന്ന് എൻ്റെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞപ്പോൾ ഓരോ മണിക്കൂർ ഇടവിട്ട് എനിക്ക് വോയിസ് മെസ്സേജ് ഇടുന്നവർക്കൊക്കെ ഇപ്പൊ കുറച്ചൊക്കെ ഈ വിശേഷ ദിവസങ്ങളായി ഇപ്പോൾ വോയിസ് മെസ്സേജുകളിലൊക്കെ ചുരുക്കമുണ്ട്. എല്ലാവരും ചുരുക്കിയൊക്കെ എന്നോട് സഹകരിക്കുന്നുണ്ട്. നന്ദി മക്കളെ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമെന്നും ഗ്രൂപ്പുകളെ സമർപ്പിക്കും, നിയോഗങ്ങൾ സമർപ്പിക്കുന്നു എന്ന് പറയും, പ്രാർത്ഥന ചോദിച്ചവരെ സമർപ്പിക്കും. അങ്ങനെ എന്ത് വേണ്ടുള്ളൂ. ഇന്ന് ഞാൻ നിവർത്തി നോക്കിയതും ഒരു ബ്രദർ, നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും ആരാണെന്നുള്ളത്, ഞാനിവിടെ പേര് പറയുന്നില്ല. പുള്ളിക്കാരൻ കൃപാസനത്തെക്കുറിച്ച് എപ്പോഴും കുറ്റം പറയും. അത് കഴിഞ്ഞ് ഇന്നൊരു സാധു മനുഷ്യൻ, ഒരു ബ്രാഹ്മണൻ, പുള്ളിക്കാരൻ യേശുവിലേക്ക് വന്നതാ. പുള്ളിക്കാരൻ്റെ വീട്ടിൽ നിറയെ അങ്ങനെ യേശുവിൻ്റെയും മാതാവിൻ്റെ ഒക്കെ രൂപങ്ങളും ഫോട്ടോസൊക്കെ ഉണ്ട്.
മാതാവിൻ കൊന്തയിൽ നിന്നൊക്കെ സുഗന്ധലേപനം വന്നു എന്ന് സന്തോഷം കൊണ്ട് വിളിച്ചു പറഞ്ഞതായിരിക്കാം. കണ്ടു വിവേകശൂന്യത. കൃപാസനത്തെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ ഈ പുള്ളിക്കാരനെ സമീപിച്ചിരിക്കുന്നു. എന്നാലോചിച്ച് നോക്കൂ എൻ്റെ പൊന്നുമക്കളെ, ആ മനുഷ്യൻ ആ ഒരു ടോക്ക് മുഴുവനും മാർപ്പാപ്പയോട് എന്തോ കുറ്റം പറയാൻ പോവുകയാണ് കൃപാസനത്തെ കുറിച്ചെന്ന് പറഞ്ഞിട്ട്. ഇത് ദൈവവേല ചെയ്യുമ്പോ ഇത് ബിസിനസ്സായിട്ട് കാണുന്നവരുണ്ട്. ഇത് കാണുന്നൊരു ദൈവമുണ്ടെന്ന് നമ്മൾ മറന്നു പോണ്ട. എൻ്റെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളൊരു, ഞാൻ കണ്ടതും തൊട്ടതുമായിട്ടൊരു വിശ്വാസമാണ് ഞാൻ പറയണത്. കൃപാസനം ഒരു സത്യമാണ്. പരിശുദ്ധമ്മ ഒരു മാറ്റമില്ലാത്ത സത്യമാണ്. നിനക്കും സ്ത്രീക്കും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കുന്ന കർത്താവ് പറഞ്ഞിട്ടുള്ള വാഗ്ദാന ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. പരിശുദ്ധ അമ്മയുടെ നേരെയാണ് സാത്താന്റെ പത്തിയും കത്തിയും. കാരണം എന്താ? അമ്മയെ നീക്കിക്കളഞ്ഞാൽ അത് നീക്ക്, അത് എറിയുന്ന എത്രയോ പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് ജപമാല എടുത്ത് എറിയാൻ പഴയ കാലങ്ങളിൽ സാത്താൻ പറഞ്ഞിട്ടുണ്ട്. അമ്മയെ നീക്കിക്കളയണം, ഇതാണ് ഇവന്റെ ആവശ്യം. ജപമാല നീക്കിക്കളയണം. പൊന്നുമക്കളെ, കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ പാടില്ല, അത് ദൈവവുമായിട്ടുള്ള ഉടമ്പടി എന്നൊക്കെ പറയുന്നു. ദൈവം ഈ ലോകത്തിലേക്ക് നമുക്ക് തന്നൊരു സമ്മാനമാണ് നമ്മുടെ അമ്മ. ഈ അമ്മ അവിടെ പോയിട്ട് നമ്മൾ ഉടമ്പടി എടുക്കുമ്പോ ആ ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങള് രോഗികളെ സഹായി സന്ദർശിക്കണം, ദൈവത്തെ സാക്ഷ്യപ്പെടുത്തണം, അതിനാണല്ലോ പത്രം. ഡെയിലി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. അങ്ങനെ അവിടെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഉപവസിക്കണം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അത് മുഴുവൻ ആരാ മഹത്വപ്പെടുന്നത്? സാത്താനാണോ അതോ ദൈവമാണോ അവിടെ ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ മഹത്വപ്പെടുന്നത്? ദൈവമല്ലേ, സ്വർഗല്ലേ മഹത്വപ്പെടുന്നത്? അതുകൊണ്ട് അതൊരു സത്യമാണ്. നിങ്ങളത് മനസ്സിലാക്ക്. അവിടെ പോയി ഉടമ്പടി എടുക്കും, അവിടുത്തെ ആ പ്രാർത്ഥന ഫോളോ ചെയ്യുന്ന മക്കളെ സ്വർഗം നിങ്ങളെ കടാക്ഷിക്കും. ഇത് പറയുന്നവർക്കൊക്കെ പലതും പറയാൻ പറ്റും. അതുകൊണ്ട് ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുന്നതോടൊപ്പം വചനത്തിന്റെ അമ്മയായ പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുക. ആരെന്തൊക്കെ പറഞ്ഞോട്ടെ, വിട്ടുകളയരുത്. കിട്ടിയത് നേടിയെടുത്തതിനെ മുറുകെ പിടിക്കുക. എന്നിട്ട് പൊക്കോളാം എൻ്റെ കുട്ടികൾ. അടുത്തൊരു വചനം, സാത്താനെ എതിർത്ത് നിൽക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി, എഫെസോസ് ആറിന്റെ പതിനാല്. നീതിയുടെ, അതായത് സത്യം ഉണ്ടായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൽ. എപ്പോഴും സത്യം മാത്രം പറയുക. കാരണം വച സത്യം ദൈവമാണ്. രണ്ട്, നീതി. നീതി എന്ന് വെച്ചാൽ വാക്കിന്റെ അർത്ഥം എന്താണ്? അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക, അതാണ് നീതി. നീതിയുടെ കവചം ധരിച്ചു ഉറച്ചു നിൽക്കുക. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷ ധരിക്കുക. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? എപ്പോഴും സുവിശേഷവുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ നോക്കുക.
ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയം എടുക്കുക. വിശ്വാസം എപ്പോഴും ക്ഷയിച്ചു പോയേക്കാം. അതും സാത്താന്റെ മറ്റൊരു തന്ത്രമാണ്. നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലുന്നു. ആ ഇത്തരത്തിലുള്ള വചനങ്ങൾ കാണുമ്പോൾ അത് ബൈഹാർട്ട് പഠിച്ച് നടക്കുക. എന്നിട്ട് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. രക്ഷയുടെ പടത്തൊപ്പി അതാണ് വീണ്ടും ഞാൻ എൻ്റെ അനുഭവം. രക്ഷിക്കപ്പെട്ടു എന്ന് ചോദിക്കുന്നില്ലേ? വീണ്ടും എൻ്റെ അനുഭവത്തിലേക്ക് കൂടെ വരിക. ദൈവവചനത്തിൽ നിന്ന് ജനിച്ച മക്കളായി തീരുക. ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുക. എന്ന് വെച്ചാൽ സാത്താൻ നിങ്ങളെ വിഷമിപ്പിക്കുമ്പോൾ നിങ്ങൾ ഈ വചനം എടുത്തിട്ടാണ് സാത്താനെ മുറിക്കേണ്ടത്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.